നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവിൽ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്സ് അസോസിയേഷൻ area committee Kayamkulam mini civil സ്റ്റേഷനിലേക്ക് നാളികേരവുമായി മാർച്ച് നടത്തി. കെഎച്ച്ആർഎ ജില്ലാ സെക്രട്ടറി നാസർ പി താജ് ഉദ്ഘാടനം ചെയ്തു.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവിൽ പ്രതിഷേധിച്ചും വിലവർധനവ് നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കായംകുളത്ത് ഹോട്ടൽ വ്യാപാരികൾ നാളികേരവുമായി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക. സർക്കാർ വിപണിയിൽ ഇടപെടുക. ഹോട്ടൽ മേഖലയെ സംരക്ഷിക്കുക. കൊള്ളാൻ കാണവുമില്ല, ഓണവുമില്ല, കാണവുമില്ല, ഓണവുമില്ല, കാണവുമില്ല, ഓണവുമില്ല, കാണവുമില്ല, ഓണവുമില്ല. പട്ടിണിയാണ്, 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 പട്ടിണിയാണ്.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കായംകുളം area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് കെഎച്ച്ആർഎ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസർ പി താജ് ഉദ്ഘാടനം ചെയ്തു.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ എന്ന ബൃഹത്തായ സംഘടനയുടെ കീഴിൽ വിവിധ മിനി സിവിൽ സ്റ്റേഷനുകളുടെയും അതോടൊപ്പം തന്നെ നഗരസഭാ സിരാകേന്ദ്രങ്ങളുടെയൊക്കെ മുന്നിൽ പ്രതിഷേധ മാർച്ചുകൾ നടക്കുകയാണ്. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനപ്രകാരം അതിന്റെ ആദ്യ പരിപാടി എന്ന രീതിയിൽ കായംകുളത്ത് നിന്നും ഇന്നെന്റെ പ്രതിഷേധ പരിപാടികൾ ആരംഭം കുറിച്ചിരിക്കുകയാണ്.
നിത്യോപയോഗ സാധനങ്ങളായ തേങ്ങ, വെളിച്ചെണ്ണ എന്നിവയുടെ ക്രമാതീതമായ വിലവർധനവിൽ പൊതുവിപണി നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ഹോട്ടൽ മേഖലയെ സംരക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കെഎച്ച്ആർഎ ഏരിയ പ്രസിഡന്റ് എസ് കെ നസീർ അധ്യക്ഷത വഹിച്ചു.
ഒരു ദിവസം അഞ്ചും ആറും ലോഡ് തേങ്ങ മാത്രം വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. പക്ഷേ ഇന്ന് ആ തേങ്ങയുടെ വില അതിക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. തേങ്ങയില്ലാതെ ഒരു ഹോട്ടലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ അതിന്റെ ഇൻഗ്രീഡിയൻസായ വെളിച്ചെണ്ണയ്ക്കുണ്ടായ വില വർധനവ്, ഇതെല്ലാം അന്യ സംസ്ഥാനങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ ഇതിലേറ്റവും വലിയ ദുരന്തമെന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങൾക്ക് വില വർദ്ധിക്കുന്നതോടുകൂടി ഇവിടെ പാവപ്പെട്ടവരുടെ എണ്ണം കൂടുകയും അതിസമ്പന്നർ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
സെക്രട്ടറി എൻ സത്താർ, ബദറുദ്ദീൻ മലബാർ, നൌഷാദ് മാങ്കാങ്കുഴി, പ്രവീൺ ശ്രീഹരി, വിവേകാനന്ദൻ പാട്ടത്തിൽ, വിജയകുമാർ, ബിജു കണ്ടപ്പുറം, നൌഷാദ്, ഫസലുൽ റഹ്മാൻ മക്തൂം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.